ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേസ് അപ്പം ചെറിയ ചെറിയ ആ, ശാരീരികമായ ചെറിയ പ്രയാസം, ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. സോ നിലവിൽ നമ്മുടെ വീഡിയോസൊക്കെ റണ്ണിങ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. നമ്മുടെ എ ഐ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനലിൽ. സോ അതിനെക്കുറിച്ച് ഒരു അടിപൊളിയായിട്ട് ഇൻട്രൊഡക്ഷൻ, അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഞാൻ ഏതായാലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ സംസാരിച്ച് പോകാമെന്ന് കരുതി ഞാൻ. അതായത് നമ്മളൊക്കെ പലരും നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടോയെന്ന് നമുക്ക് തന്നെ ശരിക്കും അറിയില്ല. നമ്മളിനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ഏത് ടേണിംഗ് പോയിന്റ്, നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണ്, ലക്ഷ്യം പോലും ഇല്ലാതെയാണ് പലരും ഇവിടെ ജീവിച്ചു പോകുന്നത്. സോ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ല പക്ഷെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് എന്ത് എന്നൊരു ചോദ്യം എനിക്ക് മുന്നിലുണ്ട്. സോ അപ്പം നിങ്ങളിൽ പലർക്കും എന്താവും ഇതുപോലെ ഒരു ഒരു സംഭവം ഉണ്ടായിരിക്കും. അതായത് ഇനി നെക്സ്റ്റ് എന്താണ്, എന്താണ് എനിക്ക് കഴിയുക, അല്ലെങ്കിൽ ഞാൻ ആരാവും, അങ്ങനെ ഒരുപാട് ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. സോ ഞാൻ നിങ്ങളുടെ കഴിവ് കണ്ടെത്താൻ, നിങ്ങളുടെ ടാലൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് പേര് നിങ്ങളെ പരിഹസിക്കുന്നൊക്കെ ഉണ്ടാവും, നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ, അന്നെ ആർക്കെങ്കിലും അറിയോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഒരുപാട് പേര് എന്തായാലും അതിനെക്കുറിച്ച് നിങ്ങൾ വീട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നൊക്കെ നിങ്ങൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് ഒരു ഒരു മാനസികമായിട്ട് നിങ്ങൾ തളർന്നു കാണും അങ്ങനെ വാക്കുകൾ കേട്ടിട്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ടാലൻറ്റ് നിങ്ങളിൽ തന്നെയാണുള്ളത്. അതായത് നിങ്ങളുടെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ഒരു കാര്യമായിരിക്കും അത്. നിങ്ങൾ എന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, ഒരുപക്ഷെ നിങ്ങൾ ആ കാര്യം ചെയ്യുന്നു പോലും ഉണ്ടാവും. സോ ആ ഒരു കാര്യം ഏതാണ്, നിങ്ങൾ ഈ എല്ലാ ദിവസവും ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സോ ഏതാണ് ആ കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഷുവറാണ്. ഡെയിലി എന്തെങ്കിലും അതിനെക്കുറിച്ച് ആരോടെങ്കിലും നിങ്ങൾ സംസാരിക്കും. ഇനിയിപ്പോൾ അത് ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്യുന്നൊരു കാര്യമായിരിക്കും അത്. സോ ആ കാര്യം നിങ്ങൾ മാക്സിമം not ചെയ്ത് വെക്കുക. ആ ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ടാലൻറ്റ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം നിങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇപ്പം ഞാൻ ആരാവണമെന്ന് ചോദിച്ചാൽ ചെറുപ്പം മുതൽ പല രീതിയിൽ ഉത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരാൾ ഡോക്ടർ പറയും, ഒരാൾ എഞ്ചിനീയർ പറയും, പിന്നെ പിന്നെ അങ്ങനെ ഓരോ പടി കഴിയുമ്പോൾ, അതായത് കുറച്ച് വയസ്സ് മുന്നോട്ട് പോകുമ്പോൾ ആ ഓപ്ഷനൊക്കെ മാറി അവിടെ വേറൊരു ഓപ്ഷൻ വരും. സോ ഇപ്പോൾ പഠിക്കുന്നവരൊക്കെ ഇപ്പോൾ ഇപ്പോൾ പഠിക്കുന്നവർ പല മേഖലയെ ലക്ഷ്യമാക്കി പഠിക്കുകയായിരിക്കും, പക്ഷെ അവർ ജോലിക്ക് കയറുന്നത് മറ്റൊരു മേഖലയിലേക്കായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാമെന്ന് കരുതി. ഏതായാലും നമ്മുടെ വീഡിയോസ് ഇനി ഒരുപാട് വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്, അടിപൊളിയായിരിക്കും. നമുക്ക് വീണ്ടും മുന്നോട്ട് തന്നെ പോവാം. സോ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഞാൻ നന്ദി പറയാണ്. നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്, ഡെയിലി നമ്മുടെ വീഡിയോസ് കാണുന്നവർ, കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. സോ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നത്. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കണ്ടന്റ്സും കാര്യങ്ങളും നമ്മൾ സെറ്റാണ്. പക്ഷെ എന്തെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യണം, ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല. നമ്മളിപ്പോൾ എന്റർടൈൻമെന്റിന് വേണ്ടി മറ്റു വീഡിയോസൊക്കെ ചെയ്യലുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളും നിങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.